പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ളൊരു നടിയാണ് ലെന. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും ലെന തന്റെ സ്ഥാനം പ്രേക്ഷക മനസ്സിൽ നേടിയെടുത്തു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഒരു ഇന്റർവ്യൂവിൽ ലെന തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് ലെന പറയുന്നു. ഇപ്പോൾ ഇതാ അതിലും വലിയ സന്തോഷത്തിലേക്ക് താൻ കടന്നിരിക്കുന്നു എന്നും ലെന കൂട്ടിച്ചേർക്കുന്നു. ജീവിതം ഇപ്പോൾ വളരെ ഹാപ്പിയാണെന്ന് ലെന പറയുന്നു. ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന ആലോചനയിൽ നിൽക്കുമ്പോഴാണ് അയാൾ കടന്നു വന്നത്. ഗഗൻയാൻ ബഹിരാകാശ സഞ്ചാരത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായർ തന്റെ ജീവിതത്തിലേക്ക് എങ്ങനെ കടന്നു വന്നു എന്നാണ് ലെന തുറന്നു പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മകഥ എന്നൊരു ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂവിന്റെ വീഡിയോ ഏറെ വൈറലായി. അത് കണ്ട് അദ്ദേഹം നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ചു. വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്പാർക്ക് തോന്നി എന്നും പറഞ്ഞു. ഇത്രകാലം എന്നിൽ ഇല്ലാത്തതെന്തോ പെട്ടെന്ന് എന്നിലേക്ക് വന്നു ചേർന്നതുപോലെ തോന്നി. ശേഷം വീട്ടിൽ കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ വിവാഹത്തിലെത്തി. ഇക്കാര്യങ്ങളൊക്കെ ഞാൻ മറച്ചു വെച്ചത് മനഃപൂർവ്വമല്ല എന്നും ലെന പറയുന്നു. ഞാൻ വിവാഹം കഴിച്ചു എന്നറിഞ്ഞാൽ വരൻ ആരാകും എന്നാകും മീഡിയ തിരയുന്നത്. ഗഗൻയാൻ യാത്രയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ വിവരങ്ങൾ ഏറെ കോൺഫിഡൻഷ്യലാണ്. അതുകൊണ്ട് ആ സമയത്ത് ഈ വാർത്ത പുറത്തുവിടുന്നത് നല്ലതല്ല എന്ന് തോന്നി. പ്രധാനമന്ത്രി ഈ വിവരം ഔദ്യോഗികമായി അനൗൺസ് ചെയ്യുന്നതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ശരിക്കും വിവാഹശേഷമാണ് ഞാൻ സ്ത്രീത്വം എന്തെന്ന് അറിയുന്നതും ആസ്വദിക്കുന്നതും എന്നാണ് ലെന പറയുന്നത്. ലെനയ്ക്ക് ചില ശീലങ്ങൾ ഒക്കെ ഉണ്ടെന്നും അത് മറ്റാരിലും താൻ കണ്ടിട്ടില്ല എന്നും ലെന പറയുന്നു. പക്ഷേ പ്രശാന്തിന്റെ കാര്യത്തിൽ എല്ലാം കൃത്യമായി എന്നിലേക്ക് വന്നതുപോലെ തോന്നി എന്നാണ് ലെന പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരുടെയും ശീലം എല്ലാം ഒരുപോലെയാണ്, ഒന്നും മാറ്റമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് വിവാഹശേഷം തനിക്ക് മാറേണ്ടി വന്നിട്ടില്ല എന്നും ലെന തുറന്നു പറയുന്നു. വിവാഹശേഷം ഞങ്ങൾ ഇരുവരും കണക്റ്റായത് സ്പിരിച്വലായിട്ട് തന്നെയാണ്. രണ്ടുപേർക്കും ആത്മീയതയിൽ വലിയ താല്പര്യവുമുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചോ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ യാതൊരു ആശങ്കയുമില്ല. ശരിക്കും ഈ നിമിഷത്തിൽ ജീവിക്കുന്നത് തന്നെയാണ് സന്തോഷം. അതാണ് സുന്ദരവും. ജീവിക്കുന്ന നിമിഷം തന്നെ കളിച്ചും ചിരിച്ചും സന്തോഷിക്കുന്നു. ഞങ്ങൾ കുട്ടികളെപ്പോലെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ലെന പറയുന്നത്. ലെനയുടെ വാക്കുകളിൽ ഈ സന്തോഷം ഏറെ പ്രകടമാണ്. പ്രേക്ഷകർക്കും ലെനയുടെ സന്തോഷം അതേ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വിവരങ്ങളെല്ലാം ഏറെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
അഭിനയത്തിനൊപ്പം ലെനയ്ക്ക് എഴുതുന്ന ശീലവുമുണ്ടായിരുന്നു. അങ്ങനെ ആ ബുക്ക് ഇറങ്ങുകയും അതിലൂടെ അദ്ദേഹം എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു എന്നാണ് ലെന പറയുന്നത്. ഇപ്പോൾ ലെനയുടെ ജീവിതം ഏറെ ചിട്ടയോടും അതിലുപരി സന്തോഷത്തിലും ആണ് പോകുന്നതെന്ന് ലെന പറയുന്നു. ലെന എന്ന നടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.